തൃശൂരിൽ വസ്ത്ര വ്യാപാര സ്ഥാപനത്തിൽ തീപിടുത്തം. ശക്തൻ നഗറിൽ പ്രവർത്തിക്കുന്ന സൂര്യ സിൽക്സിലാണ് തീപിടുത്തം ഉണ്ടായത്. മൂന്നാമത്തെ നിലയിലെ എ സി യൂണിറ്റിനാണ് തീപിടിച്ചത്. ഞായറാഴ്ച ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിയോടെയായിരുന്നു സംഭവം. നൂറിലധികം ജീവനക്കാരും നിരവധി കസ്റ്റമേഴ്സും ഉള്ള സമയത്തായിരുന്നു തീപിടുത്തം ഉണ്ടായത്. മൂന്നാമത്തെ നിലയിലെ എ സി യൂണിറ്റ് പ്രവർത്തിപ്പിച്ചതോടെ വലിയ രീതിയിലുള്ള പുക ഉയർന്ന് പെട്ടെന്ന് തന്നെ തീപിടിക്കുകയായിരുന്നു. ഇതോടെ ജീവനക്കാരും കസ്റ്റമേഴ്സും ഉൾപ്പെടെയുള്ളവർ സ്ഥാപനത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയോടി. സംഭവം അറിഞ്ഞയുടൻ തൃശൂരിൽ നിന്നും രണ്ട് യൂണിറ്റ് അഗ്നിരക്ഷാ സേന എത്തി ഓക്സിജന്റെ സഹായത്തോടെ തീ അണയ്ക്കുകയായിരുന്നു. തീ അണച്ചിട്ടും ഒരു മണിക്കൂറോളം നേരം സ്ഥാപനത്തിന്റെ മൂന്ന് നിലകളിലും ബേസ്മെന്റ് ഫ്ലോറിലും പുകമയമായിരുന്നു. ഒടുവിൽ അഗ്നിരക്ഷാ സേന ബ്ലോവർ ഉപയോഗിച്ച് പുക പുറത്തേക്ക് വലിച്ചു കളയുകയായിരുന്നു. അഗ്നിരക്ഷാ സേനയുടെ സംയോജിതമായ ഇടപെടലിലൂടെ വസ്ത്രങ്ങളിലേക്ക് തീ പടരാതെ നോക്കിയതിനാലാണ് വലിയ ദുരന്തം ഒഴിവായത്. തീപിടുത്തത്തിൽ എ സി യൂണിറ്റും വയറിങ്ങും ഉൾപ്പെടെ കത്തിനശിച്ചു. തീപിടുത്തം ശ്രദ്ധയിൽപ്പെട്ട ഉടൻ ജീവനക്കാർ ഉൾപ്പെടെയുള്ളവർ പുറത്തേക്കിറങ്ങി ഓടിയതിനാൽ ആളപായം ഉണ്ടായില്ല.